വയനാടിനായി കൈകോർത്ത എറണാകുളത്തെ സ്വകാര്യ ബസ് ഉടമകളും തൊഴിലാളികളും. 11 ബസ്സുകളിൽ ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ഡിവൈഎഫ്ഐ ചേരാനെല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ മാതൃകാ പ്രവർത്തനം.
എല്ലാം മണ്ണോടടിഞ്ഞ വയനാടിനു വേണ്ടി കൈകോർക്കുകയാണ് കേരളം. എറണാകുളത്തെ 11ഓളം സ്വകാര്യ ബസ്സുകളാണ് ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നത്. യാത്രക്കാരിൽ നിന്നും വലിയ സഹകരണവും ലഭിച്ചു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ 11 ബസ്സുകൾ ഓടണം. അപ്പോൾ അവർ വന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഫുൾ സപ്പോർട്ടാണ്, ഓടിക്കോളാന്ന് പറഞ്ഞു. 11 ദിവസം ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കൂടി ഇന്ന് ഒറ്റ ദിവസം എല്ലാം വണ്ടി ഓടിയിട്ട് എല്ലാവരും കളക്ഷൻ ഇന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഡിവൈഎഫ്ഐ ചേരാനല്ലൂർ മേഖലാ കമ്മിറ്റിയാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി AR Ranjith flag off ചെയ്തു. ബസ് ഉടമകൾക്കൊപ്പം തൊഴിലാളികളും യാത്രക്കാരും ഒത്തൊരുമിച്ചതോടെ ഈ സ്നേഹയാത്ര വലിയ മാതൃകയായി. Kairali News, Kochi.